പിള്ളേരൊക്കെ ആയിട്ട് അങ്ങനെ വെറുതെ ഒരു കറക്കത്തിന് ഇറങ്ങിയതാണ്. നമ്മുടെ കനോലി കനാലാണ് ഈ കാണുന്നത് കേട്ടോ. കനോലി കനാല് കണ്ടവർ അറിയുന്നവരൊക്കെ ഉണ്ടാവും. മണത്തല പഴയ പാലം, മണത്തല പഴയ പാലത്തിനോട് ചേർന്നിട്ട് ഇവിടെ ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ പേരിലൊരു കുട്ടികളുടെ പാർക്ക് തുടങ്ങി വെച്ചിട്ടുണ്ട്. എത്ര കാലമായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതാ കനോലി കനാൽ ഇങ്ങനെ ഇതിങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. പൊന്നാനി അവിടെ നിന്നൊക്കെ ഇങ്ങനെ വന്ന് ഇതിങ്ങനെ കൊടുങ്ങല്ലൂർ ഭാഗം ചേറ്റുവൊക്കെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് പോവും. പിള്ളേരൊക്കെ ഇതാ പാർക്കിലേക്ക് ഏകദേശം എത്തി അവരവരുടെ കളികളിലേക്ക് മുഴുകിയിട്ട്. നമ്മൾ ഫസ്റ്റ് പോയത് ഗുരുവായൂർ പാർക്കിലേക്കായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഗുരുവായൂർ പാർക്കിലേക്ക് പോയപ്പോൾ ഈ പറഞ്ഞ പോലത്തെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. നമ്മളിത് അങ്ങനെ പോകുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പട്ടിയും ഉണർന്നിരിക്കുന്ന ഒരു പട്ടിയും ഉണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കുക, ചാവക്കാട് നഗരസഭ, മരം ഒരു വരം ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് പാർക്ക്. നഗരസഭ, ചാവക്കാട് നഗരസഭ ഹൈദ്രോസ് കുട്ടി മൂപ്പർ സ്മാരകം കുട്ടികളുടെ പാർക്ക്. ഒരു പട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. കുട്ടികളുടെ പാർക്കിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത് 2020-ലാണ് കേട്ടോ. പക്ഷെ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. എത്ര നാളുകളായിട്ട് ഇത് ഓപ്പൺ ആണെന്ന് അറിയില്ല. പക്ഷെ 2020-ൽ ഇവിടെ എഴുതി വെച്ച് കാണുന്നുണ്ട്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമുള്ളൊരു പാർക്കാണ്. നമുക്ക് കുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ വരാമെന്ന് മാത്രം. ഉപയോഗിക്കാൻ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇവിടെ ഉപയോഗിക്കാനുള്ള അനുമതി. ഇവിടെ ആരുമില്ല, നമ്മുടെ കുട്ടികളും വേറൊരു ചെറിയൊരു ഫാമിലിയും മാത്രമേ ഉള്ളൂ. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ പാർക്കിൽ നമ്മൾ പോയിരുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ എല്ലാ വസ്തുക്കളും ഉണ്ട്, പക്ഷെ ഒന്നും ഉപയോഗപ്രദമല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് പോരുന്നതാണ്. ആട്ടിത്തരണോ? ആഹാ ആഹാ, സ്പീഡുണ്ടാ? ഇനി സ്പീഡ് വേണോ? ആഹാ, more speed, more speed, more speed. മതിയാ മതിയാ, പേടിണ്ടാ? നിന്ന് കഴിഞ്ഞാൽ പോരേട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കുറേ കളിക്കാൻ, പിള്ളേർക്കുള്ള കളിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ വന്നത് നന്നായി തോന്നുന്നു. കാരണം വെറുതെ നമ്മൾ പെട്രോളെല്ലാം ചിലവാക്കി നമ്മുടെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ അവിടെ പോയി ഈ വക സാധനങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ ഒരെണ്ണം പോലും ഉപകാരപ്രദമല്ല. എല്ലാം നാശമായി കിടക്കുന്നതാണ്. ഒരു വസ്തു ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ അപകടം സംഭവിക്കാവുന്ന രീതിയിലാണ് ആ പാർക്കിലുള്ള എല്ലാ അവസ്ഥകളും. ഒരു കിണർ കണ്ടു ഞാൻ അവിടെ. ആ കിണർ കണ്ടതിൻ്റെ അവസ്ഥ കണ്ടാൽ പടച്ചവനാണ് എന്താ പറയുക, എന്തോ ഒരു ചൊല്ല് പറയില്ല, അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ആകെ ചളിയും ചണ്ടിയും കച്ചറയും നിറഞ്ഞിട്ടുള്ളൊരു അവസ്ഥയിലാണ് അതുള്ളത്. നമ്മളെ പ്രിയതമ്മ ഇതവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഫ്ലാഷ് ഓണാ? എന്തിനാ ഫ്ലാഷ് ഓണാ? ഇപ്പോൾ ഓഫായില്ലേ? ഫ്ലാഷ് ഓണായിരുന്നു, ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇവിടുത്തെ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു മൈനസ് പോയിന്റ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ, ഇവിടെ കുഴപ്പമില്ല, പാർക്കിനുള്ളിൽ കുഴപ്പമില്ല. പക്ഷേ പാർക്കിനുള്ളിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി കൊടുത്ത് പറഞ്ഞ പോലെ കോഴിക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. പക്ഷേ അതിന് അതിൻ്റെതായ ഒരു വൃത്തിയിലും കാര്യങ്ങളിലും കൊണ്ടു നടക്കുമ്പോൾ ആ സ്മെല്ലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാന്ന് തോന്നുന്നു. പക്ഷേ അവർ വൃത്തിയാക്കാണ്ടാണോ അതോ ഇനി മറ്റുള്ളവർ വൃത്തിയാക്കാണ്ട് ഈ അതിന് അറുത്തിട്ടതിൻ്റെ എല്ലാത്തിൻ്റെ ആ സ്മെല്ലുണ്ടല്ലോ, നമ്മളൊരു അറവുശാലക്ക് മുന്നിലൂടെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സ്മെല്ല്, ആ സ്മെല്ല് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ. ഇതിലൂടെ ഒരു ഒറ്റയടിപ്പാത അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എവിടേക്കാ പോകണമെന്നറിയില്ല. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത്ര നമ്മൾ ചാവക്കാട്ടുകാരനാണ് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പാർക്കിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിന് മുന്നേ നമ്മൾ ആ ചെറിയ പാലം കാണുന്നുണ്ടല്ലോ, ഇതാ ഈ പാലത്തിൻ്റെ മുകളിലൂടെ നമുക്ക് കയറി ഇറങ്ങാറും പോക്ക് വരവൊക്കെ ഉള്ളതായിരുന്നു പണ്ട്. മണത്തലേക്ക് മണത്തല നേർച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ ഇതിലൂടെയൊക്കെ പോക്കും വരവൊക്കെ ഉള്ളതായിരുന്നു. നമ്മൾ പിള്ളേരായിട്ട് ഇങ്ങനെ വന്നപ്പോൾ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇതാണ് അപ്പോൾ ആ ഒരു ഏരിയ കേട്ടോ. പണ്ടത്തെ അങ്ങാടി, കൂട്ടിലങ്ങാടി എന്നൊക്കെ പറയുന്നൊരു സ്ഥലമാണിത്. ഏറ്റവും കച്ചവടങ്ങൾ നടന്നിരുന്ന ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ കച്ചവടങ്ങൾ ആ രീതിയിലൊക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ഈ കാണുന്ന അങ്ങാടി. ഇതിൻ്റെ അപ്പുറത്ത് അങ്ങാടിയാണ്. ഇവിടെ മീനാണ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കടകളുണ്ട്, ചെറിയ ചെറിയ അരിക്കച്ചവടം അതും ഇതൊക്കെ ആയിട്ട് നമ്മളെ ഒരുവിധം സ്ഥലങ്ങളിലേക്കൊക്കെ ഇവിടെ നിന്നാണ് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ പോയിക്കൊണ്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിവിടെ ഏകദേശം ഒരു 10, 22, 23 വർഷത്തോളമായിട്ട് നമ്മൾ വിരുന്നുകാരാണ് ഈ നാട്ടിൽ. നമ്മുടെ സ്വന്തം നാട്ടിൽ വിരുന്നുകാരായിട്ട് വരുന്നൊരു ഇതിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ്, ഇതിനേക്കാൾ വലിയ മാർക്കറ്റുകൾ എവിടെയാണെന്നൊക്കെ അറിയില്ല കേട്ടോ. എങ്കിലും പഴയ കുറേ കടകളൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്. AC store അതൊക്കെ പണ്ടേ ഉണ്ടായിരുന്ന കടകളൊക്കെ തന്നെ അതിപ്പോഴും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ നിലവിലുള്ള ഒരു അവസ്ഥ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പാർക്ക്. പാർക്ക് അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാൻ അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ എവിടുക്കാ? അതെന്തിനാ അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കാം, പോകുമ്പോഴേ മൂത്രം ഒഴിക്കാൻ പറ്റുള്ളൂ. ബാത്റൂം ഉണ്ട്, പക്ഷെ അടച്ചു വെച്ചിരിക്കുകയാണ്.
അവിടെ അപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തിട്ടുകൊണ്ട് പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ട്. ബാത്റൂം എന്നുള്ളത് പബ്ലിക് പ്ലേസിലൊക്കെ ഇങ്ങനെ അടച്ചിടുന്നതൊക്കെ നമ്മൾ ഇവിടെ മാത്രമേ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും പബ്ലിക് പ്ലേസുകളിലെ ബാത്റൂമുകൾ ക്ലോസ് ചെയ്തിടാറോ അല്ലെങ്കിൽ അത്രത്തോളം ഉപകാരപ്രദമല്ലാത്ത രീതിയിലൊന്നും. അപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തിട്ടുകൊണ്ട് പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ട്. ബാത്റൂം എന്നുള്ളത് പബ്ലിക് പ്ലേസിലൊക്കെ ഇങ്ങനെ അടച്ചിടുന്നതൊക്കെ നമ്മൾ ഇവിടെ മാത്രമേ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. വേറെ എവിടെയും പബ്ലിക് പ്ലേസുകളിലെ ബാത്റൂമുകൾ ക്ലോസ് ചെയ്തിടാറോ അല്ലെങ്കിൽ അത്രത്തോളം ഉപകാരപ്രദമല്ലാത്ത രീതിയിലൊന്നും പബ്ലിക് ബാത്റൂമുകൾ കണ്ടിട്ടില്ല. ഇതാ ഇവിടെ എല്ലാ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റിംഗ് ആയിട്ടുള്ളത് വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അത് മെയിൻ്റെനൻസ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ ഓക്കെയാണ്, പ്രവർത്തനരഹിതമല്ല എന്ന് തന്നെ പറയാം, പ്രവർത്തനം തന്നെയാണ്. പക്ഷെ ഗുരുവായൂരത്തതാണ് ശോചനീയമായ അവസ്ഥയിൽ കുട്ടികൾക്ക് ആദ്യമേൽക്ക് അടുക്കാൻ പറ്റാത്ത പരുവത്തിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നോക്കിയപ്പോൾ വൈഫ് സമ്മതിച്ചില്ല, അത് വേണ്ട എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എത്രയോ ആൾക്കാർ ഇതുപോലെ വന്ന് തിരിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അതൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പിള്ളേർക്ക് കുറച്ച് കളിക്കാനിത് അതിൻ്റേതായ കുറേ കാര്യങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവരതും ചെയ്ത് നടക്കുന്നു, കളിച്ചുകൊണ്ട് നടക്കുന്നു. 10 വയസ്സിന് താഴെയാണ്. പിന്നെ ബ്രഹ്മകുളത്തൊരു പാർക്ക് കണ്ടു എന്നല്ല, അവിടെ പോയിരുന്നു. അവിടുത്തെ പാർക്കും ഈ പറഞ്ഞ പോലെ നല്ല അത്യാവശ്യം കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. അവിടെ നടക്കാനാണെങ്കിലും കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചാവക്കാട് വഞ്ചിക്കടവ് ഹൈദ്രോസ് കുട്ടി മൂപ്പരുടെ പേരിലുള്ള ഒരു കുട്ടികളുടെ പാർക്ക്. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈക്ലിങ്ങൊക്കെ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ആരും വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അപ്പോൾ കുട്ടികൾ അവരുടേതായ രീതിയിൽ ഓടിക്കളിക്കുന്നു, ചാടിക്കളിക്കുന്നു, സ്ലൈഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടല്ലോ. പിന്നെ നമുക്കിങ്ങനെ കാറ്റുകൊണ്ടിരിക്കാം. കാറ്റുകൊണ്ടിരിക്കാനുള്ള പാതയോരം അല്ലെങ്കിൽ പുഴയോരം എന്നൊക്കെ പറയാം, കായലോരം ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇതിൻ്റെ അപ്പുറത്താണ് മണത്തല പള്ളി. ഇവിടുന്ന് കണ്ട് കുറച്ചും കൂടെ ആ ഒരു വെള്ള വീട് കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. എവിടെ കാണുന്നുണ്ടോ? അതാ കാണുന്നൊരു വൈറ്റ്, ഈ വൈറ്റ് വീടിൻ്റെ അപ്പുറത്താണ് മണത്തല.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ ലൈബ്രറി ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഇവിടെ ഇരുന്ന് വായിക്കാനും കാര്യങ്ങൾക്കൊക്കെ ടേബിള്, ചെയറ്, പത്രങ്ങൾ, ബുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പിള്ളേരായിട്ട് വന്നു കഴിഞ്ഞാൽ പിള്ളേരവിടെ കളിക്കുമ്പോൾ ബുക്ക് വായനകൾ ശീലമുള്ളവർക്കൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് ബുക്കൊക്കെ വായിച്ച് സെറ്റായിട്ട് പോകാം കേട്ടോ. ഇതാ നല്ല ബുക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതൊക്കെ ബുക്സ് ഉണ്ടെന്ന് കാണിച്ച് തരാം. കറണ്ട് ഡേറ്റ് ന്യൂസ് പേപ്പറുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പല പേപ്പറുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈസോപ്പ് കഥകൾ, കുട്ടികൾക്കുള്ള ഒരു യോഗിയുടെ ആത്മകഥ, അങ്ങനെ ആധ്യാത്മ രാമായണം, അങ്ങനെ കുറേ ബുക്കുകളുണ്ട്. ടോട്ടോ ചാൻ, ഇന്ത്യൻ കവിത, അധികാരം, ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ, പ്രത്യക്ഷം, സീത, ഫിദൽ കാസ്ട്രോ എന്ന വിപ്ലവത്തിൻ്റെ കഥകൾ, കുറ്റവും ശിക്ഷയും, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്. malayalam വിവേകാനന്ദൻ സന്യാസിയും മനുഷ്യനും എന്നുള്ള പുസ്തകമുണ്ട്. അധ്യാത്മരാമായണം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പുസ്തകമുണ്ട്. ചെറുകഥകളുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് ആവശ്യം ആവുന്ന രീതി അത്യാവശ്യം കൂടി ഇരുന്ന് വായിക്കാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. ഒരു കുഞ്ഞു വയറുവേദന, കുട്ടികൾക്കുള്ള കഥകളൊക്കെ ആയിട്ട് ഇങ്ങനെ അതൊക്കെ ഉണ്ട്. അപ്പോൾ വായന ശീലമുള്ളവർക്കും ഇവിടെ വന്ന് അതിനെ
എത്തു എന്താ കഴിച്ച്? സമൂസയും സമൂസയും ചായയില്ലേ? അയ്യ, മുഖത്തൊക്കെ സമൂസ.
എന്തിനാ?
എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ?
പൈസ
ഉം.
പൈസ കൊടുക്കാനാണ്.
ഉം.
ഉണ്ടാക്കാൻ പോയി ഇതിലുണ്ടാക്കണ്ടല്ലോ.
ഐ.
അതാണ് കേട്ടോ.